ഒരു Facebook പോസ്റ്റാണ് ഡോക്ടർ സൗമ്യ സരിൻ്റെ Facebook പോസ്റ്റ്. ഡോക്ടർ സൗമ്യ സരിനെ പ്രത്യേകിച്ച് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. ഡോക്ടർ പി സരിൻ്റെ, മുൻ കോൺഗ്രസ് നേതാവായ ഡോക്ടർ പി സരിൻ്റെ ഭാര്യയാണ് സൗമ്യ സരിൻ. ഡോക്ടർ പി സരിൻ ഇപ്പോൾ സി പി എമ്മിലാണ്, സി പി ഐ എം നേതാവാണ്. കോൺഗ്രസ് വിട്ട് സി പി എമ്മിലെത്തിയ യുവ നേതാവ്. ഡോക്ടർ പി സരിൻ കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ എത്തിയത് കോൺഗ്രസിൻ്റെ സൈബർ അണികളെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അതിന് ദേഷ്യം മുഴുവൻ തീർക്കുക ഡോക്ടർ സൗമ്യ സരിൻ്റെ പോസ്റ്റിൻ്റെ കീഴെ വന്നിട്ടാണ്. ഡോക്ടർ സൗമ്യ സരിൻ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ആ പോസ്റ്റിന് താഴെ വന്ന് സരിനെ ഉദ്ദേശിച്ച് നിരന്തരം പോസ്റ്റ് ചെയ്യുക, ഇതാണ് കമൻറ്റ് ചെയ്യുക, ഇതാണ് കോൺഗ്രസിൻ്റെ സൈബർ പടയാളികളുടെ സ്ഥിരം പണി. അതിനാണ് ചുട്ട മറുപടി കൊടുത്തത് ഡോക്ടർ സൗമ്യ സരിൻ. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആ പോസ്റ്റിന് അല്ലെങ്കിൽ ആ കമൻറ്റിന് ചില പ്രത്യേകതകളുണ്ട് എന്നതുകൊണ്ടാണ് അത് സംബന്ധിച്ച് ഒരു വാർത്തയാക്കുന്നത്. വിനായക് പാർത്ഥസാരഥി എന്ന് പറയുന്ന ഒരാളാണ് കമൻ്റ് ഇട്ടിരിക്കുന്നത് സൗമ്യ സരിൻ്റെ പോസ്റ്റിന് താഴെ. അതിൻ്റെ പിക്ചർ കൊടുത്തിരിക്കുന്നത് പ്രിയങ്ക ഗാന്ധിയാണ്. അതുകൊണ്ട് ഉറപ്പായും പറയാം, കോൺഗ്രസിൻ്റെ സൈബർ പടയാളികളിൽപ്പെട്ട ഒരാളാണ്. എന്താണ് പോസ്റ്റ്? തോറ്റ എം എൽ എ എവിടെയാ പെങ്ങളെ? തോറ്റ എം എൽ എ എന്ന് വെച്ചാൽ പി സരിൻ കഴിഞ്ഞ തവണ മത്സരിച്ച് തോറ്റിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത് തോറ്റ എം എൽ എ എവിടെയാ പെങ്ങളെ, സമയത്തിന് ഗുളിക വിഴുങ്ങാൻ അവനോട് പറയണേ എന്ന്. ഗുളിക വിഴുങ്ങാൻ സമയത്തിന് എന്ന് വെച്ചാൽ സമയം തെറ്റിക്കഴിഞ്ഞാൽ ഭ്രാന്തിൻ്റെ എന്തെങ്കിലും ലക്ഷണം കാണിക്കുമോ, ഡോക്ടർ പി സരിൻ ഒരു ഭ്രാന്തനാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലൊക്കെയാണ് ആ കമൻറ്റ്. അതുകൊണ്ടാണ് അതിന് അപ്പോൾ തന്നെ ഡോക്ടർ സൗമ്യ സരിൻ മറുപടി കൊടുക്കുന്നത്. അതിങ്ങനെയാണ്: ഉറപ്പായും ചേട്ടാ, എൻ്റെ ഭർത്താവിൻ്റെ കാര്യം നോക്കാൻ ഞാനുണ്ട്. നിങ്ങൾക്ക് പിന്നെ പുറത്തുനിന്ന് ഡോക്ടർമാരുടെ സഹായമൊന്നും വേണ്ടല്ലോ, സ്വന്തമായി ഗൈനക്കോളജിസ്റ്റ് ഒക്കെ ഉള്ളവർ അല്ലേ ഭാഗ്യവാന്മാർ എന്നും. ഇവിടെ ഉദ്ദേശിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രവൃത്തി തന്നെയാണ്. പെൺകുട്ടിയെ ഗർഭിണിയാക്കുക, അതിനുശേഷം നിർബന്ധിച്ച് ഗർഭഛിദ്രം ചെയ്യുക. അംഗീകൃത ഗൈനക്കോളജിസ്റ്റിനെ കാണാതെയാണ് ഗർഭഛിദ്രം നടത്തിയത്. അത് കുട്ടിയുടെ ആരോഗ്യനില വഷളാക്കിയിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം മുതിർന്ന മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മ ആ പെൺകുട്ടിയെ കണ്ട് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു പോസ്റ്റ് ഡോക്ടർ സൗമ്യ സരിൻ ഇട്ടിരിക്കുന്നത്. തോറ്റ എം എൽ എ എവിടെയാ പെങ്ങളെ, സമയത്തിന് ഗുളിക വിഴുങ്ങാൻ അവനോട് പറയണേ എന്ന കമൻറ്റിന് ഡോക്ടർ സൗമ്യ സരിൻ കൊടുത്ത മറുപടിയാണ്: ഉറപ്പായും ചേട്ടാ, എൻ്റെ ഭർത്താവിൻ്റെ കാര്യം നോക്കാൻ ഞാനുണ്ട് ഇവിടെ. നിങ്ങൾക്ക് പിന്നെ പുറത്തുനിന്ന് ഡോക്ടർമാരുടെ സഹായമൊന്നും വേണ്ടല്ലോ, സ്വന്തമായി ഗൈനക്കോളജിസ്റ്റ് ഒക്കെ ഉള്ളവർ അല്ലേ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള മറുപടി. അതിനുശേഷം ഈ കമൻറ്റിൻ്റെയും അതിന് സൗമ്യ സരിൻ ഇട്ട മറുപടിയും ഒക്കെ ചേർത്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വിശദമായ ഒരു മറുപടി കൊടുക്കുന്നുണ്ട് സൗമ്യ സരിൻ. അത് ഇങ്ങനെയാണ്, അതിലാണ് കാര്യം കിടക്കുന്നത്. തോറ്റ എം എൽ എ, അങ്ങനെയാണ് സൗമ്യ സരിൻ്റെ പോസ്റ്റ് ആരംഭിക്കുന്നത്. തോറ്റ എം എൽ എ, ശരിയാണ്, എൻ്റെ ഭർത്താവ് തോറ്റിട്ടുണ്ട്, ഒന്നല്ല രണ്ട് തവണ, രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്, തോൽവിയാണെങ്കിലും നല്ല പകൽ വെളിച്ചത്തിൽ മാന്യമായി. ഇതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തോറ്റ എം എൽ എ, ശരിയാണ്, എൻ്റെ ഭർത്താവ് തോറ്റിട്ടുണ്ട്, ഒന്നല്ല രണ്ട് തവണ, രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്, തോൽവിയാണെങ്കിലും നല്ല പകൽ വെളിച്ചത്തിൽ മാന്യമായി. തോൽവിയിലും അന്തസ് എന്നൊന്നുണ്ടേ, എല്ലാ ജയത്തിലും ഈ പറഞ്ഞ സാധനം ഉണ്ടാവണമെന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഈ തോൽവിയിൽ എന്നല്ല, ഒന്നിലും അയാളെ പ്രതി എനിക്ക് തല കുനിക്കേണ്ടി വന്നിട്ടില്ല. ഇനി ഗുളിക മൂപ്പര് അധികം കഴിക്കാറില്ല. വല്ല പനിയോ ജലദോഷമോ വന്നാൽ അതും ഞാൻ നിർബന്ധിച്ച് കഴിപ്പിച്ചാൽ ചിലപ്പോൾ കഴിക്കും. പക്ഷേ ആർക്കും ഒന്നും കലക്കാൻ ഒരു ഗുളികയും നിർബന്ധിച്ച് കഴിപ്പിച്ചതായി അറിവില്ല. അവിടെയാണ് ആ പോസ്റ്റിൻ്റെ ഹൈലൈറ്റ്. പക്ഷേ ആർക്കും ഒന്നും കലക്കാൻ ഒരു ഗുളികയും നിർബന്ധിച്ച് കഴിപ്പിച്ചതായി അറിവില്ല. ആർക്കെങ്കിലും അറിവുണ്ടെങ്കിൽ പറയണം. അപ്പോൾ സംശയങ്ങൾ ഒക്കെ മാറിയല്ലോ അല്ലേ? വിട്ടുപിടി ചേട്ടാ, സ്വന്തം കാലിലെ മന്ത് മാറ്റിയിട്ട് പോരെ മറ്റവൻ്റെ കാലിലെ ചൊറി നോക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. സ്വന്തം കാലിലെ ചൊറി മാറ്റിയിട്ട് പോരെ മറ്റുള്ളവൻ്റെ കാലിലെ ചൊറി നോക്കാൻ പോകുന്നത് എന്ന്. അതോടൊപ്പം ആർക്കും അങ്ങനെ എന്തെങ്കിലും കലക്കാൻ ഗുളിക കൊടുത്ത ശീലം ഡോക്ടർ പി സരിൻ ഇല്ല എന്ന് ഭാര്യ സൗമ്യ സരിൻ പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിൽ പ്രാധാന്യമുണ്ട് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്ന് പറയാൻ കാരണം. അവിടെയും ഉദ്ദേശിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പെൺകുട്ടിയോട് ചെയ്ത ക്രൂരതയുണ്ട്. ആ ക്രൂരതയാണ് ഇവിടെ വിളിച്ചു പറയുന്നത് മറ്റൊരു വാക്കിൽ, പാചകത്തിൽ ഡോക്ടർ സൗമ്യ സരിൻ എന്നതാണ് ഈ പോസ്റ്റിൻ്റെ പ്രത്യേകത. വെറുതെ ഡോക്ടർ സൗമ്യ സരിനെ ചൊറിയാൻ പോകേണ്ട, തിരിച്ചു കിട്ടും എന്ന് ഇനിയെങ്കിലും കോൺഗ്രസിൻ്റെ സൈബർ പടയാളികൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്നേ പറയാനുള്ളൂ.